ത്വം നാരസിംഹോസി രമാഹൃദീയം നാരായണസ്ത്വം ച നരേണ യുക്ത സദാ ത്വം ശാന്തിരതീവ സാക്ഷാച്ഛായേവ ജാതാ ച തവാനുരൂപാ. ശ്രീഹരേ നമഃ. പൊന്നു ഗുരുവായൂരപ്പാ ശരണം. എന്താ ഇനിയിപ്പോ ഇവിടെ നമുക്ക് പറയാനുള്ളത് നോക്കണ്ടേ? അപ്പൊ ഈ അസ്ത്രം നാരായണാസ്ത്രം കൊടുത്തുവല്ലോ ആര്? ഈ നരകാസുരന്. ഭഗവാൻ വേണ്ടാത്ത പണിയിൽ എടുക്കൊരു എടുക്കലുണ്ടെന്ന് തോന്നുന്നല്ലേ? അല്ലെങ്കിൽ ദുഷ്ടനായ മോന് കൊടുക്കുമാരെങ്കിലും കുറേ കാലം ഭൂമിയിൽ വാണോളൂ ഞാൻ, അല്ലാതെ മറ്റാരും കൊല്ലൂല എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ. അപ്പൊ ഇവൻ പ്രാഗ്ജ്യോതിഷത്തിൽ അതേ വീരവിക്രമനായിട്ടാണ് വാണരുള്ളിയത്. അരി ഈ നരകൻ. പേരെ നോക്കണം, നരകൻ മായ കൊണ്ട് പുരത്തിനു ചുറ്റും ചില കോട്ടകൾ ഉറപ്പിച്ചു. മായ കൊണ്ട് ജലവും വായു അഗ്നി ശൈലവും തുടങ്ങിയ കൊണ്ടാണ് പഞ്ചഭൂതങ്ങളെ കൊണ്ട് തന്നെ പറയാം കോട്ടകൾ തീർത്തത്. ഒന്നും ആർക്കും തകർക്കാൻ പറ്റാത്ത മാതിരി. ഇതിനെല്ലാം പുറമെ മുരപാശം കൊണ്ടൊരു കോട്ടയും അവൻ സൃഷ്ടിച്ചു. എത്ര കോട്ട! പുരം സുരക്ഷിതമാക്കി. ഐശ്വര്യം കുന്നുകൂടി. ദുഷ്ടനും സ്നേഹിതനുമായ മുരനുമൊത്ത് ആ തന്നെ ചക്കിക്കൊത്ത ശങ്കരൻ എന്ന് പറഞ്ഞ പോലെ പല ആസുര പ്രവൃത്തികളും നരകം ചെയ്തു. വിഷ്ണുവല്ലാതെ ആരും തന്നെ വധിക്കുകയില്ലെന്നവൻ അറിയാമായിരുന്നത് കൊണ്ട് എന്ത് അകർമ്മവും അവൻ അനുഷ്ഠിച്ചു. വിഷ്ണുദത്തങ്ങളായ അസ്ത്രങ്ങൾ അവനെ അജയ്യനാക്കി. കൊടുക്കാൻ പാടില്ലായിരുന്നു ഭഗവാനത്. ആരെയും ഭയപ്പെടാതെ അവൻ ക്രൂരകർമ്മങ്ങൾ അനുഷ്ഠിച്ചു കൊണ്ടേയിരുന്നു. ദുഷ്ടന്മാരായ രാജാക്കന്മാരെല്ലാം നരകന്റെ സുഹൃത്തുക്കളായി. അതങ്ങനെയാണല്ലോ, കന്ന് ചെന്നാ കന്നുകൂട്ടിൽ. കൃതയുഗത്തിൽ ജനിച്ചവൻ ത്രേതായുഗവും പിന്നിട്ട് ദ്വാപരയുഗത്തിൽ ജീവിക്കുന്നു. അയ്യോ, ദുഷ്ടനായ നരകന്റെ കർമ്മങ്ങൾ അവിടം കൊണ്ടും അവസാനിക്കില്ല. ദേവലോകം അവൻ ആക്രമിച്ച് കീഴ്പ്പെടുത്തി. ഇന്ദ്രമാതാവായ അതിഥിയുടെ കർണകുണ്ടലങ്ങൾ കവർന്നെടുത്തു. വിണ്ണവർനാഥന്റെ വെൺകൊറ്റക്കുടിയും അപഹരിച്ചെടുത്തു. ദേവേന്ദ്രന്റെ കൊടയും പിടിച്ചെടുത്തു. അമ്മയുടെ കുണ്ടലും പിടിച്ചെടുത്തു. രണ്ടും കൊണ്ടുവന്ന് പ്രാഗ്ജ്യോതിഷത്തിൽ സൂക്ഷിച്ചു വെച്ചു. എന്തിനിത്? പിന്നെന്തിനത്? അതിനുശേഷമാണ് നരകൻ കന്യകകളെ അപഹരിക്കുവാൻ തുടങ്ങിയത്. അതിന് ശേഷം ബാക്കിയെല്ലാം കഴിഞ്ഞു. ഇനി പെൺകുട്ടികളോടായിക്കോട്ടെ വിചാരിച്ചു. പരാക്രമം സ്ത്രീകളോടല്ല വേണ്ടൂ അന്നിവന്റെ ചെവിയിലേശൂല. പതിനാറായിരത്തിൽ പരം കന്യകമാരെ അവൻ അപഹരിച്ചെടുത്തു. അവരെയെല്ലാം ദുഷ്ടനായ അവൻ ഓരോ സ്ഥലത്താന്ന് സൂക്ഷിച്ചു വെച്ചിട്ടില്ല, എല്ലാം ഒന്നിച്ചിട്ടല്ല. ഇനിയും അവനെ ഇത്തരം ദുഷ്ടകർമ്മങ്ങൾ ചെയ്യുവാൻ അനുവദിക്കരുത്. എത്രയും പെട്ടെന്ന് അവനെ നശിപ്പിക്കണം എന്ന് ആര് പറഞ്ഞു? ആചാര്യൻ പറഞ്ഞു.
അപ്പൊ കേശവൻ ചോ ഭഗവാൻ ചോദിച്ചു, ആചാര്യ, നരകൻ കന്യകമാരെ ഇങ്ങനെ അപഹരിച്ചു സൂക്ഷിക്കുന്നതിന് എന്തെങ്കിലും കാരണമുണ്ടോ? അപഹരിച്ച് സൂക്ഷിക്കല് കന്യകമാരെ ബിഗിട് എന്നെല്ലാം പറഞ്ഞാല്. ആചാര്യൻ പറഞ്ഞു, ഉണ്ട്, ഒരു ചെറിയ സംഭവമുണ്ട്, അതും പറയാം. പണ്ടൊരിക്കലേ ഒരു രാജാവിന് പതിനാറായിരം പുത്രിമാരുണ്ടായിരുന്നു. ഒരു കഥയാണ് പറയുന്നത്. അവർ സന്തോഷത്തോടെ വസിക്കുന്ന കാലത്തൊരു ദിവസം വിഷ്ണു സന്യാസിയുടെ രൂപത്തിൽ അവിടെ ചെന്നു. മഹർഷിയെ കണ്ട് കന്യകമാർ അദ്ദേഹത്തിന് ചുറ്റും കൂടി. പുരസ്തടങ്ങൾ മഹർഷിയുടെ അംശത്തിൽ അമർത്തി നിന്നവർ ഉപവിഷ്ടനായിരിക്കുന്ന സന്യാസിയോട് കുശലങ്ങൾ ആരാഞ്ഞു. അങ്ങനെ നിൽക്കാവോ സന്യാസിയുടെ മേക്കൊണ്ടിട്ട്? കന്യകമാരുടെ കർമ്മം പിതാവിന് ബോധിച്ചില്ല. അവരെ പിതാവ് ശപിച്ചു. പാവം, ഈ ഭഗവാൻ ശപിച്ചിട്ടുമില്ല. കന്യകമാർ ശാപമോക്ഷത്തിനിരന്നു. അടുത്ത ജന്മത്തിൽ അവരെല്ലാം ഗോലോകപതിയുടെ ഭാര്യമാരായി ഭവിക്കുമെന്ന് പിതാവ് ശാപമോക്ഷം നൽകുകയും ചെയ്തു. തന്നെ ശപിക്കുക, ശാപമോക്ഷം കൊടുക്കുക. അജാമിളന്റെ കഥ പറഞ്ഞ പോലെ പാപം ചെയ്യുക, പ്രായശ്ചിത്തം ചെയ്യുക, പ്രായം ചെയ്യുക, പ്രായശ്ചിത്തം ചെയ്യുക എന്ന് പറഞ്ഞത് മാതിരി ശപിക്കുക, ശാപമോക്ഷം കൊടുക്കുക. സുന്ദരിമാരായി കന്യകമാരുടെ പിതാവ് തന്നെയാണ് നരകാസുരനായി ജനിച്ചത്. പോരെ? അപ്പൊ അച്ഛൻ തന്നെയാണ് മക്കളെ പിടിച്ചു കൊണ്ടുവന്നിട്ടുള്ളത് എന്നർത്ഥം. കന്യകമാർ പല സ്ഥലങ്ങളിലും വന്ന് പിറന്നു. അവരെ നരകൻ യഥാർത്ഥത്തിൽ ഒരുമിച്ച് കൂട്ടുകയാണ് ചെയ്യുന്നത്. ഉപകാരമാണ് ചെയ്യുന്നത്. കണ്ടുവാ, കന്യകാത്വം അപഹരിക്കാതെ ആ യുവതികളെ അവൻ സൂക്ഷിക്കുകയാണ്. അത് വലിയ കാര്യമാണ് നരകനെ സംബന്ധിച്ചിടത്തോളം. ഇപ്പം രാവണനെ പോലത്തെ ആളാണെങ്കിൽ എല്ലാണ്ണത്തിന്റെയും ചാരിത്രം കവർന്നെടുത്തിട്ടുണ്ടാവട്ടെ. ആചാര്യന്റെ വാക്കുകളായിട്ട് കേശവൻ പറഞ്ഞു, ആചാര്യ, നരകന്റെ ആസുരഭാവത്തിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കണം. ഉടനെ വേണ്ടത് ചെയ്യാം. അങ്ങയുടെ ആ അഭിപ്രായത്തിന് ഞാനും യോജിക്കുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു. സന്തോഷചിത്തനായ ആചാര്യൻ ഗംഗാതീരത്തേക്ക് നടന്നു. അമ്മയുടെ കുണ്ടലങ്ങൾ നഷ്ടപ്പെട്ടതിൽ ദുഃഖിതനായിരിക്കുന്ന നാഗാധിപനോട്, ആ അതിനെല്ലാം ഭഗവാൻ തന്നെ വേണം. എന്നിട്ടാ ഒരു എന്താ പാരിജാതത്തിന്റെ കമ്പ് പൊട്ടിച്ചെന്നി യുദ്ധത്തിന് വന്നു ദുഷ്ടൻ. നാരദൻ ഒരു ദിവസം പറഞ്ഞു, ദേവപതേ, അങ്ങയുടെ ദുഃഖത്തിനൊരർത്ഥവുമില്ല. നാരായണൻ നരകനെ വധിക്കുകയില്ല. ഭൂമി മകന്റെ അപരാധം കുറേ ക്ഷമിച്ചു കൊള്ളുകയും ചെയ്യും. അതുകൊണ്ട് എന്തെങ്കിലും ഉപശാന്തി ഉണ്ടാവണമെന്ന് ദ്വാരകയിലെത്തി കേശവനെ കാണുക. ഉപശാന്തി, അതിനെന്തെങ്കിലും ഒരു ശാന്തി കിട്ടണമെങ്കിൽ ഭഗവാന്റെ അടുത്തേക്ക് തന്നെ പോയിക്കോളൂന്ന് നാരദര് പറഞ്ഞു കൊടുത്തു. അതല്ലാതെ ദുഃഖിക്കുന്ന ഇങ്ങനെ ചത്തെടുത്തിരുന്ന കാര്യം പോലെ കരഞ്ഞതിനോണ്ട് കാര്യമില്ല ദേവേന്ദ്രാന്ന് നാരദ മഹർഷി ശ്രീനാരദ മഹർഷി പറഞ്ഞു. രണ്ടു ദിവസം കഴിഞ്ഞു. ഒരു സായാഹ്നത്തിൽ തേജോമയനായ ഒരു ബ്രാഹ്മണൻ ദ്വാരകയിലെത്തി. ഭൃത്യന്മാർ കേശവ സന്നിധിയിൽ ദ്വിജനെ എത്തിക്കുകയും ചെയ്തു. ബ്രാഹ്മണനെ കണ്ട് മാധവൻ പുഞ്ചിരിച്ചു. ആ അതിഥിയെ മാന്യമായി ഉപരി ഉപചരിക്കുകയും സൽക്കരിക്കുകയും ഒക്കെ ചെയ്തു ഭഗവാൻ. ഭൃത്യന്മാരെ പുറത്താക്കി വാതിൽ ബന്ധിച്ചു. ഭഗവാൻ ചോദിച്ചു എന്നിട്ട്, അല്ലാണ്ട് ഇതേ വേഷത്തിൽ വന്നില്ല. ദേവവതേ, താങ്കൾ ധൃതിയിൽ വരുവാൻ കാരണം എന്താണ്? രാക്ഷസർ വീണ്ടും സ്വർഗത്തിൽ പ്രവേശിച്ചുവോ? അങ്ങനെയുള്ള സമയത്തൊക്കെയല്ലേ എന്നെ കാണാൻ വരുള്ളൂ അങ്ങ്. നക്തഞ്ചന്മ സ്വർഗം തല്ലി തകർത്തുവോ? വേഗം പറയൂ എന്ന് പറഞ്ഞു. ഞാനിപ്പോ എന്താ വേണ്ടേന്ന് ചോദിച്ചു ഭഗവാൻ. അപ്പൊ പറഞ്ഞു, ഗോപതേ, ഞാൻ വന്ന കാര്യം പറയാതെ തന്നെ അങ്ങേക്ക് അറിയാവുന്നതാണ്. എന്നെ കണ്ടപ്പോ തന്നെ അങ്ങേക്ക് മനസ്സിലായില്ലേ? എന്റെ അപജയം കണ്ട് അവനോട് പ്രതികാരം ചെയ്യണം. അങ്ങ് തന്നെ നരകനെ വധിച്ച് നഷ്ടപ്പെട്ട കവച കുണ്ടലങ്ങളും വെൺകൊറ്റക്കുടയും വീണ്ടെടുത്തു തരണം. എന്താ സാമർത്ഥ്യം, സാമർത്ഥ്യം എന്നാ. ആ മഹർഷിയുടെ അടുത്ത് പറ്റി നട്ടല് ചോദിച്ച ഉദ്ധ്യാസുരനല്ലേ ഇയാള്, ഇയാൾക്കുണ്ടെന്നാണോ മാനം. ദേവപതിയെ സമാധാനിപ്പിച്ച് മാധവൻ അയച്ചു. നരകാസുരനെ വധിക്കേണ്ട സമയമായി. ആ അത് ഏകദേശം ഭഗവാന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ദ്വാരകയിൽ അതിനു വേണ്ടുന്ന ഒരുക്കങ്ങൾ കേശവൻ നടത്തുകയും ചെയ്തു. ഒരു ദിവസം സായാഹ്നം കഴിഞ്ഞു, സന്ധ്യയോടടുത്തു. അന്ന് രാത്രിയിൽ തന്നെ നരകന്റെ കോട്ടയിലെത്തണമെന്ന് ഭഗവാൻ നിശ്ചയിച്ചു. ആദ്യയാമത്തിൽ തന്നെ കൃഷ്ണൻ യുദ്ധസന്നദ്ധമായ വേഷം ധരിച്ചു. സത്യഭാമ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൾ കേശവന്റെ സന്നിധിയിലെത്തി ഒന്നും മിണ്ടാതെ നിന്നു. സത്യഭാമ ഭൂമിദേവിയുടെ അവതാരാണല്ലോ. അമ്മ സമ്മതപ്രകാരം അച്ഛൻ എന്നെ കൊല്ലണമെന്നാണ് അദ്ദേഹം ആര് നരകാസുരൻ വരം വാങ്ങിച്ചിട്ടുണ്ടായതെന്ന് പറയുന്നു. അപ്പോ സത്യഭാമ ഭൂമിദേവിയുടെ അവതാരാണോ അത്രേ. അപ്പൊ ചോദിച്ചു ഭഗവാൻ, ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുമ്പോ എന്താണെന്ന് വെച്ചു. അപ്പൊ പറഞ്ഞു, ദേവ, അങ്ങ് എവിടെയോ പോകാനുള്ള ധൃതിയിലാണെന്ന് തോന്നുന്നു. അതെ, നരകാസുരന്റെ ശല്യം കൊണ്ട് ജനങ്ങൾ പൊറുതി മുട്ടിയിട്ടാ ഉള്ളത് സത്യഭാമേ. അവനെ നശിപ്പിച്ചിട്ടേ ദ്വാരകയിലേക്ക് വര വരിക ഉണ്ടാവില്ലോട്ടോ. ഞാൻ ഇനി ഞാൻ പ്രാഗ്ജ്യോതിഷത്തിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, കേശവ, ധിക്കാരമെന്ന് കണക്ക് കൂട്ടരുതേ. ഞാനും പൊരുതുവാൻ പഠിച്ചിട്ടുണ്ട്. ആയുധമുറകളെല്ലാം ഒന്നുകൂടെ പരീക്ഷിക്കുവാൻ കൗതുകം ഉണ്ടെനിക്ക്. എന്നെയും കൂടെ പ്രാഗ്ജ്യോതിഷത്തിൽ കൊണ്ടുപോകാമോ? അതെല്ലാം ഭഗവാന്റെ ആ ഇംഗിതം പോലെ നടക്കുള്ളൂ. ഒരു നിമിഷം മിണ്ടാതിരുന്നു. എന്നിട്ട് പറഞ്ഞു, ആ ഭാമക്ക് വരണമെന്നുണ്ടോ? എങ്കിൽ പോരൂ. ഭർത്താവിനെ സഹായിക്കുന്ന ഭാര്യയുടെ ധർമ്മമാണല്ലോ. വരൂ, വന്നോളൂ. സത്യഭാമയും യുദ്ധവേഷം ധരിച്ചു. അവൾക്ക് ഇതിൽപരം സന്തോഷമില്ലായിരുന്നു. തന്റെ നാഥൻ ശക്തനാണ്, അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്യുക, അതിൽപരം സൗഖ്യം മറ്റെന്താണ്? അങ്ങനെ സത്യഭാമയും വിചാരിച്ചു. ഒന്നാം യാമം കഴിഞ്ഞു.
ഒരു യാമം കഴിഞ്ഞു അങ്ങനെ രാത്രിയുടെ. അപ്പോഴാണ് ഭഗവാൻ ഗരുഡനെ ധ്യാനിച്ചു. ഓ, ഒരു സെക്കൻഡിനുള്ളിൽ പറന്നെത്തി. സത്യഭാമയും ഭഗവാനും കൂടി കഴുത്തിൽ കയറി, ഗരുഡന്റെ കഴുത്തിൽ കയറി സത്യഭാമയും ഭഗവാനും കൂടിയിട്ട്. ബലരാമന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം സൈന്യം നരകന്റെ രാജ്യത്തിലേക്ക് രണ്ടു ദിവസം മുമ്പേ പോയത് ദ്വാരകയിലെ ജനങ്ങൾ അറിഞ്ഞിരുന്നില്ല. ആ, കുറെ ആൾക്കാർ പോയിട്ടുണ്ടേ. സൈന്യ നീക്കങ്ങൾ അത്ര രഹസ്യമായിരിക്കണമെന്ന് മാധവന് നിർബന്ധമുണ്ടായിരുന്നു. ഗരുഡന്റെ പുറത്തിരുന്ന് സത്യഭാമ ഇതിനു മുമ്പ് യാത്ര ചെയ്തിട്ടില്ലായിരുന്നു. അപ്പൊ ഒരു പുതുമ സത്യഭാമക്ക്. മേഘമാലകൾക്ക് താഴെ കൂടിയുള്ള സഞ്ചാരം ഭാമയ്ക്ക് ഏറെ ഇഷ്ടപ്പെട്ടു. വലിയ വിമാനം പോലെയല്ലേ, വിമാനത്തിൽ കയറിയ പോലെ തന്നെ. കേശവന്റെ മാറിൽ വനമാലയും കൗസ്തുഭവും പ്രകാശിച്ചു. അതുകൊണ്ട് രാത്രിയിൽ ചന്ദ്രികയുടെ പ്രകാശം ഭൂമിദേവിക്ക് നീലപ്പുടവയായി. ആ ഭഗവാന്റെ വനമാലയും കൗസ്തുഭം ഇങ്ങനെ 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 പ്രകാശിക്കുന്നത് കൊണ്ട് ഭൂമിദേവി നല്ല നീലപ്പട്ട് വിരിച്ചതുപോലെ ഉണ്ടായിരുന്നു. വികാരവതിയായി മലർന്നു കിടക്കുന്ന ക്ഷിതിയുടെ മനോഹര ദൃശ്യം ഭാമയിൽ നാണം വിടർത്തി. ഹരിതപുടവയിൽ മറയാത്ത നിമ്നോന്നതങ്ങളുടെ സൗന്ദര്യം മാധവനിൽ ഉത്സവം പകർന്നു. സത്യഭാമയെ മാറിൽ ചേർത്ത് മാധവൻ നഗരങ്ങൾ കാണിച്ചു കൊടുത്തു. അത് ഇത് ഇത് ആ നഗരം, ഇത് ഈ നഗരം എന്ന് പറഞ്ഞ ഓരോ നഗരത്തിന്റെ പേരെല്ലാം പണ്ട് ശ്രീരാമചന്ദ്രൻ സീതാദേവിക്ക് പറഞ്ഞു കൊടുത്തതുപോലെ ഈ ഭഗവാൻ സത്യഭാമയ്ക്ക് ഓരോന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ടങ്ങനെ പോയി. വിശാലമായ പട്ടണങ്ങൾ നീലയിൽ പുതഞ്ഞു കിടക്കുന്നത് കാണാൻ നല്ല രസമായിരുന്നു. അപ്പൊ മാധവൻ പറഞ്ഞു, ഭാമേ, പ്രാഗ്ജ്യോതിഷത്തിലെത്തുവാൻ നീല വാരി പുതച്ചു കിടക്കുന്ന ആ മല കണ്ടില്ലേ? ആ മല കടന്നാൽ മതി. അതാ താഴേക്ക് നോക്ക്, അനേകം കൈനിലകൾ കണ്ടോ? നമ്മുടെ സൈന്യങ്ങളാണതൊക്കെ. രണ്ടാം യാമത്തിലാണ് യുദ്ധം തുടങ്ങുക. അതിനുള്ള ഒരുക്കത്തിലാണ് അവർ. നമുക്ക് പ്രാഗ്ജ്യോതിഷം വരെ പോയിട്ട് തിരികെ വരാന്തേ. മാധവൻ ഗരുഡോപരി പ്രാഗ്ജ്യോതിഷത്തിന് മുകളിലെത്തി. പുരം ആകെ ഒന്ന് പരിവീക്ഷിച്ചു. ഒന്ന് ഒന്നെല്ലാം കൂടി ഒന്ന് നോക്കി. അതിനകത്തെ രഹസ്യങ്ങൾ മുഴുവനും ഗ്രഹിച്ചു. അതിനുവേണ്ടി ഇപ്പം ആദ്യം പോയത്. മാധവൻ അടുത്ത ക്ഷണത്തിൽ കൈനിലയിലെത്തുകയും ചെയ്തു. കേശവൻ എത്തിയതോടെ ഭടജനങ്ങൾക്ക് ധൈര്യം വർദ്ധിച്ചു. അവർ ആയുധങ്ങൾ സജ്ജമാക്കി. രണ്ടാം യാമം അവസാനിക്കുന്ന സമയത്ത് നരകാസുരന്റെ കോട്ട ഭേദിക്കണമെന്ന് കേശവൻ നിശ്ചയിച്ചു. ത്വം ബ്രഹ്മജേയം പ്രകൃതിസ്തടസ്ഥാ കാലോ യതേ മാം ച വിദുഃ പ്രധാനം മഹാൻ യഥാ ത്വം ജഗദങ്കുരോസി രാധാ തദേയം സഗുണാ ച മായാ.
അവർ നഗരത്തിലേക്ക് യാത്ര തിരിച്ചു. ഏത് നഗരം? പ്രാഗ്ജ്യോതിഷം. ഏറ്റവും മുന്നിൽ മാധവൻ സത്യഭാമയും കയറിയ തേരാണ് സഞ്ചരിച്ചത്. അതിനു പിന്നിൽ ബലരാമനും സൈന്യനായകനും കയറിയ തേരുരുണ്ടു. അവർ പ്രാഗ്ജ്യോതിഷത്തിലെ നഗരത്തിലെത്തിയപ്പം ഗരുഡനല്ല, തേരിൽ തന്നെയാണ് പോകുന്നത്. കവാടത്തിൽ നിന്നവർ സ്വന്തം മരണം പോലും അറിഞ്ഞില്ല. അത്ര ചിട്ടയോടായിരുന്നു മാധവന്റെ ഭടന്മാർ മുന്നേറിയത്. നരകാസുരന്റെ നഗരം നിശബ്ദമായി കിടന്നു. കൊന്നുകൊന്നിട്ടതൊന്നും അറിഞ്ഞില്ല ആരും. ആറായിരം കയറുകൾ കൊണ്ട് ബന്ധിച്ച മുരപാശദുർഗമെന്ന മായാദുർഗത്തെ ശംഖനാഥഖണ്ഡത്താൽ കേശവൻ ബന്ധിച്ചു. ആഹാ, ഈശ്വരാ! മറ്റു മായാദുർഗങ്ങളും ഭേദിച്ച് മാധവൻ കോട്ടക്കകത്ത് കയറി. ആരും കയറാതിരിക്കാനാണ് ഇവനിങ്ങനെ ഇത് മുരപാശദുർഗം മായാദുർഗത്തിന് ആറായിരം കയറ് കൊണ്ട് അന്ന് കെട്ടിയത് എന്നല്ലേ പറയുന്നത്. കേശവന്റെ ശാർഗധ്വനി കേട്ട് പുരവാസികൾ ഞെട്ടിപ്പിടഞ്ഞു. സമുദ്രം അലറി കയറി വരുന്നതായിട്ടാണ് അവർക്ക് തോന്നിയത്. രാജധാനി സൂക്ഷിച്ചു കിടന്ന മുരൻ ശംഖധ്വനി കേട്ട് ഞെട്ടി ഉണർന്നു. അഞ്ച് ശിരസുള്ള ദാനവൻ തലകൾ ഉയർത്തി എഴുന്നേറ്റു. മുരാസുരൻ ഇവന്റെ കൂട്ടുകാരനുണ്ടല്ലോ, ഓന് അഞ്ച് തലയുണ്ട്. സടകുടഞ്ഞു നിവരുന്ന കേസരിയെപ്പോലെ അവൻ അലറി. ശംഖധ്വനിയുടെ ലക്ഷ്യമറിഞ്ഞ് രാക്ഷസൻ മൂന്ന് മുനയുള്ള ഇരുമ്പുശൂലവുമായി മുന്നോട്ടെടുത്തു. പക്ഷേ കവാടം കടന്നു വരുന്ന മാധവനെ ഇരുമ്പുശൂലം കൊണ്ട് ദാനവൻ തടഞ്ഞു. ഓ, ഭഗവാനെ തടയാൻ ഇവൻ അത്രക്ക് ഇല്ലാളായ. മുരൻ വീണ്ടും ഘോരമായി അലറി. ഭഗവാൻ ശംഖനാഥം ആക്കുന്നുണ്ട്, ഇവൻ തൊണ്ടനാഥം എടുക്കുന്നതാണ്. തൊണ്ട കൊണ്ട് കണ്ഠനാഥം. മുരൻ വീണ്ടും ഘോരമായി അലറി. അവന്റെ ശബ്ദം കേട്ട് നരകന്റെ കൊട്ടാരം ഉണർന്നു. ആകാശത്തു നിന്നും പറന്നമർന്ന ഗരുഡൻ മുരനെ കൊത്തി മുറിവേൽപ്പിച്ചു. ശൂലം കൊണ്ട് മുരൻ ഗരുഡനെ ആക്രമിച്ചു. ചിറകിൽ നിന്നും രക്തം കുതിച്ചു ചാടി. അയ്യോ പാവം. പത്രിപ്പുറവരൻ കോപാന്ധന ദേഷ്യം വന്നു ഗരുഡന്. വക്രതുണ്ടങ്ങളാൽ ദാനവന്റെ ആനനങ്ങൾ മുഖല കൊത്തി കീറി. പെട്ടെന്ന് അസുരൻ മായ കൊണ്ട് മറഞ്ഞു. അതാ നിധനവ്യഗ്രനായ മുകുന്ദൻ ദിവ്യാസ്ത്രം കൊണ്ട് മുരന്റെ കരം മുറിച്ചു. സുദർശനം കൊണ്ട് ശിരസ്സുകൾ ഛേദിച്ചു. മൂന്ന് തലി മുറിച്ചിട്ടു. നിമിഷങ്ങൾ കൊണ്ട് മുരന്റെ ആത്മാവ് മാധവനിൽ ലയിച്ചു. അതാണ് കാര്യം. പിതാവിന്റെ മരണം കൊണ്ട് മുരന്റെ പുത്രന്മാർ ആർത്തെടുത്തു. താമ്രൻ, അന്തരീക്ഷൻ, ശ്രവണൻ, വസു, വിഭാവസു, നഭസ്വാൻ, അരുണൻ എന്നീ ഏഴ് പുത്രന്മാരാണ് സപ്ത പർവ്വതങ്ങളെ പോലെയാണ്. ഏഴ് ആൾക്കാർ ഏഴ് പർവ്വതങ്ങളെ പോലെ പടയോടുകൂടി പരമ്പുമാനോട് പാഞ്ഞെടുത്തു. ആരോടാ കളി? ക്രൂരവും ഘോരവുമായ പോര് നടന്നു. ദ്വാരകയിൽ നിന്നുള്ള സൈന്യങ്ങൾ നരകന്റെ കോട്ടകൾ തകർത്ത് മുന്നേറി. ഏഴ് പുത്രന്മാരെയും കേശവൻ ഒരു നിമിഷം കൊണ്ട് കൊന്നൊടുക്കി. പിന്നെ അല്ല, കോട്ടകൾ തകർന്നതും മുരനും സന്താനങ്ങളും മരണം പോകിയതും കേട്ട് നരകൻ നരകസന്നിഭനായി.
ക്രോധാവേഗനായി പാരാവാരം പോലുള്ള പരസഹസ്രം പടയുമായി ഭഗവാനോട് അടരാടാൻ തുനിഞ്ഞു. അച്ഛനോട് പോരെ. ഭീകരവും ഭീഷണവുമായ രണം ആരംഭിച്ചു. ക്രോധം കൊള്ളാതെ കേശവൻ നാഗവും തുറന്നു. ദേഷ്യം പിടിച്ചിട്ടേയില്ല. നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ പട മുക്കാലും നശിച്ചത് നരകൻ ശ്രദ്ധിച്ചു. അയ്യോ, എല്ലാം നശിച്ചു എൻ്റെ പട. പെട്ടെന്ന് ദൈത്യ ദൈത്യേന്ദ്രൻ ധോണിയെടുത്തു. ഐരാവത തുല്യമായ ഒരു നാൽക്കൊമ്പനാനയുടെ മുകളിൽ അമർന്നു പോര് തുടങ്ങി. അതിന്റെ മേലെ കയറി നാൽക്കൊമ്പനാനയുടെ മുകളിൽ കയറിയിട്ട് യുദ്ധം തുടങ്ങി. അത്തരത്തിലുള്ള അറുപത്തിനാല് ഹസ്തിപ്രഭന്മാർ നരകനുണ്ടായിരുന്നു. നാൽക്കൊമ്പന്മാരായിട്ട് അറുപത്തിനാല് ആനകൾ ഇവനുണ്ടായിരുന്നു. അറുപത്തിമൂന്ന് വാരണവീരന്മാരിലും ദൈ ദൈത്യപ്രമുഖന്മാർ ആയുധവുമായി പോരിന് വന്നു. ഭൂഭാരം തീർക്കുവാൻ ലഭിച്ച അസുലഭ സന്ദർഭം ഒറ്റ ലേശം പോലും ഭഗവാൻ കളഞ്ഞില്ല. അതാണ് പറയേണ്ടത്. എതിർത്ത് തിമിർത്ത് മുന്നേറി പക്ഷീന്ദ്രനായ ഗരുഡൻ പക്ഷങ്ങൾ കൊണ്ട് അടിച്ച് ഹസ്തികളെ തെറിപ്പിച്ചു. ഓ, ഗരുഡന്റെ പുറത്ത് തന്നെയാണ് ഉള്ളത്. ഞാൻ വിചാരിച്ചു തേരിൽ കയറിയോന്ന്. നരകൻ പിന്നെയും നരകാര്യമായി ഏറ്റെതിർത്തു. ആ, അങ്ങനെയല്ല നരകാരിയായത് ഈ ദുഷ്ടനെ കൊന്നതുകൊണ്ട്. അസുരൻ രാവണാഴിയിൽ അസ്ത്രങ്ങൾ അവസാനിച്ചു. ഒടുവിൽ വിഷ്ണു നൽകിയ ദിവ്യാസ്ത്രം എടുത്തു കേശവന് നേരെ പ്രയോഗിച്ചു. അയ്യോ, നോക്കിക്കോ എന്റെ ദുഷ്ടത. ആ ബാണമേറ്റ് ശരീരം തളർന്ന് കേശവൻ അല്പനേരം തേർത്തടത്തിൽ കിടന്നുപോയി. ആ നിമിഷം ഭാമ വില്ലെടുത്തു. ശരഗണങ്ങൾ തൂകി. നരകാസുരനും ഭാമയും തമ്മിൽ ഉഗ്രമായ പോരുണ്ടായി. ആകാശത്ത് വിമാനമേറി ദേവവനിതകൾ ഭാമയുടെ രണം കണ്ട് കുതൂഹലമാർന്നു. ദ്വാരകയിൽ നിന്നുള്ള പടയും ഭാമയുടെ പോര് കണ്ട് വർദ്ധിത വീര്യരായി. കേശവന്റെ ക്ഷീണം മാറി. ദാനവനെ നശിപ്പിക്കുവാൻ ഉറച്ചുദ്ധത ശക്തനായി മുകുന്ദൻ ഉണർന്നുല്ലോ. മുഖകമലത്തിൽ കോപം ഇരച്ചു കയറി. ഇതുവരെ ഉണ്ടായിട്ടില്ല ഇത്രയും യുദ്ധം ചെയ്തിട്ട് ഭഗവാൻ ദേഷ്യം വന്നിട്ടുണ്ടായില്ല. ഇപ്പൊ വന്നു. കണ്ണുകളെ ക്രൗര്യത്തിന്റെ അഗ്നി ശലാകകൾ തുടിച്ചു. ആ കണ്ണെല്ലാം ചോന്ന് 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 വന്നിട്ടുണ്ടാവും. ഓ, ആ രൂപം കാണേണ്ടത് തന്നെയായിരിക്കും. കൈകൾ കൂട്ടിത്തിരുമ്മി ചുണ്ടാണി വിരൽ ജൃംഭിച്ചു. പെട്ടെന്ന് ഇരുട്ടിനെ വരുന്ന അഭൗമമായ അത് പറഞ്ഞോളൂ, സുദർശന ചക്രം എത്തി. കത്തിജ്വലിച്ച് കരത്തിലണഞ്ഞു. ആ അഗ്നിപ്പൊരികൾ ചിതറിക്കറങ്ങുന്ന ആയിരം മുനയുള്ള ചക്രായുധം കേശവൻ വിക്ഷേപിച്ചു. നരകനൊന്നും ചെയ്യുവാനായില്ല. എന്ത് ചെയ്യാൻ പറ്റില്ലേ? കണ്ണുകളഞ്ചി മനം തകർന്ന് മരണം കണ്ട നരകന്റെ കണ്ഠം സുദർശനം ആനപ്പുറത്ത് വെച്ച് തന്നെ ഛേദിച്ചു. മഞ്ഞിടത്തിലിട്ടു. തല അർപ്പിച്ചത് താഴെ ഇട്ടു. ഇവൻ ഇപ്പുറം ഭാഗത്ത് മറിഞ്ഞു കെട്ടി വീണു.
മകന്റെ ഉത്തമാംഗം ധരിത്രിയിൽ വീണ സമയത്ത് എന്തായാലും മകനല്ലേ ഭൂമിദേവിക്ക് മനം നൊന്തു എന്നാ പറയുന്നത്. നക്തഞ്ചരേന്ദ്രനെങ്കിലും മാതൃഭാവം അമ്മയല്ലേ ക്ഷിതിയുടെ ഹൃദയത്തിൽ കാതരഭാവം വളർത്തി. അതുപോലെ തന്നെയല്ലേ ഇന്നത്തെ നക്തഞ്ചരന്മാരെല്ലാം അമ്മയായതുകൊണ്ടല്ലേ ഭൂമിദേവി വെച്ച് പൊറപ്പിക്കുന്നത്. അത് ഇത് നമുക്ക് മനസ്സിലാക്കണം ഇതിൽ നിന്ന്. ദേവവതിയും ദേവകളും മന്ദാരപ്പൂക്കൾ വർഷിച്ചു മാധവനെ വന്ദിച്ചു. ഈ സമയം ധരാദേവി നരകന്റെ പുത്രനായ ഭഗദത്തനെയും കയ്യിൽ പിടിച്ചുകൊണ്ട് കുണ്ടല ഛത്രങ്ങളോടുകൂടി ഭഗവാന്റെ മുമ്പിൽ വന്ന് തൊഴുത് അഭ്യർത്ഥിച്ചു. ഓ, ഈ നരകാസുരന്റെ പുത്രനാണ് ഭഗദത്തൻ. ഉം ഭഗദത്തനുണ്ടല്ലോ കുറേ ആനകൾ. അത് ഇനിയിപ്പം നമുക്ക് കാണാം. മഹാഭാരത യുദ്ധത്തില് ഭീമസേനം കൊല്ലും. ദേവാ, നരകന്റെ പുത്രനായ ഇവന് രാജ്യം അങ്ങ് നൽകണം. നരകൻ അപഹരിച്ച അതിഥിയുടെ കുണ്ടലവും ഇന്ദ്രന്റെ വെൺകൊറ്റക്കുടയും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ദയാപൂർവം ഇത് കൈക്കൊള്ളണേന്ന് പറഞ്ഞു. ആരേ? ഭൂമിദേവി. കുണ്ടലവും ഛത്രവും കുണ്ടലീശയനന്റെ മുമ്പിൽ കാഴ്ചയായി ഭൂമി അർപ്പിച്ചു. ആഹ്ലാദചിത്തനായ ചെന്താമരാക്ഷൻ ഭഗവാൻ നരകന്റെ ജഡം ആചാരവിധിപ്രകാരം സംസ്കരിച്ചു. എന്നിട്ടോ ഭൂമിദേവിയുടെ താല്പര്യപ്രകാരം ഭഗദത്തനെ രാജ്യഭാരം ഏൽപ്പിക്കുകയും ചെയ്തു. കാരാഗൃഹത്തിൽ കിടക്കുന്ന കന്യകകളെ മോചിപ്പിക്കുവാൻ കേശവൻ ആജ്ഞാപിച്ചു. എല്ലാവരെയും, എല്ലാ കന്യകമാരെയും പുറത്തുവിടുക. ഏതായാലും നരകന്റെ കൊട്ടാരത്തിൽ താമസിച്ചിട്ടും കന്യകൾ ചാരിത്രം നഷ്ടപ്പെട്ടിട്ടില്ല. അത് വലിയ ഭാഗ്യം. ഇനിയിപ്പോ ഇവരെല്ലാം ഇപ്പൊ സ്വീകരിക്കേണ്ട പണിയായില്ലേ ഭഗവാനി. കേശവന്റെ ആജ്ഞ അനുസരിച്ച് കാരാഗൃഹത്തിൽ ബന്ധിതരായി കിടന്നിരുന്ന കന്യകമാരെ മോചിപ്പിച്ചു. കാരാഗൃഹത്തിൽ കെട്ടിട്ട് തന്നെ ഇട്ടിരുന്നു എല്ലാരെയും. അവർ മാധവനെ വന്ന് കണ്ടു തൊഴുതു വണങ്ങി തങ്ങളുടെ സ്നേഹവും ഭക്തിയും പ്രകടിപ്പിച്ചു. അവർക്ക് വേണ്ടുന്ന ഭക്ഷണവും ഉടയാടകളും നൽകുവാൻ കേശവൻ അരുളി. കാരാഗൃഹത്തിലുള്ള താമസം മാനസികമായും ശാരീരികമായും തളർത്തിയിരുന്നു ഈ പെൺകുട്ടികളെ. വല്ലാതെ ക്ഷീണിച്ചു പോയവര്. അഭ്യംഗ സ്നാനം ചെയ്തു, ഭക്ഷണം കഴിച്ചു, പുതുവസ്ത്രങ്ങൾ ധരിച്ച് അവര് ലാവണ്യവതികളായി. അങ്ങനെ അവര് ഭഗവാന്റെ സമീപം എത്തി. ആ ക്ഷീണമൊക്കെ ഭഗവാനെ കണ്ടപ്പോ തന്നെ ക്ഷീണമൊക്കെ മാറിയിട്ടുണ്ടാവും. അങ്ങനെ കുളിയും കഴിഞ്ഞ് എണ്ണയിൽ അഭ്യംഗ സ്നാനം എന്ന് പറഞ്ഞാൽ എണ്ണയൊക്കെ തേച്ച് കുളിച്ചു. തേച്ച് കുളീനാണ് അഭ്യംഗ സ്നാനം എന്ന് പറയാ. എന്നിട്ട് നല്ല ഭക്ഷണവും കഴിച്ചില്ലേ, പുതിയ വസ്ത്രങ്ങളും ധരിച്ചു. ഒക്കെ കൂടി അവര് സുന്ദരികളായി. ലളിത ലളിതമാർന്ന് വിലസുന്നവരോട് കേശവൻ പറഞ്ഞു, രാജകുമാരിമാരെ, നിങ്ങൾ ഇന്നു മുതൽ സ്വതന്ത്രകളാണ്. പല്ലക്കിൽ കയറ്റി നിങ്ങൾ ഓരോരുത്തരെയും അവരവരുടെ രാജ്യങ്ങളിലേക്ക് ഞാൻ അയക്കുന്നതുണ്ട്. സസന്തോഷം പോയിക്കൊള്ളുക.
ആര് പോകുന്നു ഭഗവാനെ? ഒരാളും പോവില്ല. അങ്കനാമണികൾ അങ്കജസുന്ദരനോട് അങ്കമാലയേറ്റ് പറഞ്ഞു, ദേവാ, ഞങ്ങൾക്കിനി ഒരിടവും പോകുവാനില്ല കേട്ടോ. അസുരന്റെ കാരാഗ്രഹത്തിൽ കിടന്ന ഞങ്ങളെ ആരാണ് ഇനി സ്വീകരിക്കുക? ആരും സ്വീകരിക്കുകയില്ല ഭഗവാനെ. ഞങ്ങളുടെ കന്യകാത്വം നശിച്ചിട്ടില്ലെന്ന കാര്യം ഞങ്ങൾക്ക് മാത്രമല്ലേ അറിയുകയുള്ളൂ. അങ്ങ് തന്നെയാണ് ഇനി അഭയം. ഞങ്ങളെയും കൂടി അങ്ങ് ദ്വാരകയിലേക്ക് കൊണ്ടുപോകണേ. ദാസികളായി ഞങ്ങൾ വർത്തിച്ചു കൊള്ളാം. അവിടുത്തെ ദാസ്യപ്പണി എടുത്തിട്ട് ഞങ്ങൾ അവിടെ ജീവിച്ചോളാം ഭഗവാനെ എന്നാണ് പറയുന്നത്. പരവർണ്ണികളായ കാർകുഴലാങ്കികൾ മണിവർണ്ണനായ കാർവർണ്ണനെ മനസ്സിൽ സ്മരിച്ച് പ്രേമഭക്തിപൂർവ്വം നിന്നു. ഭഗവാൻ ഇങ്ങനെ മനസ്സിൽ നിറച്ചു വെച്ചു ഓരോരുത്തരും. അവരുടെ ഭക്തി കണ്ട് ദയാവാരിധിയായ ഭഗവാൻ അവരെയും ഭാര്യമാരായി സ്വീകരിച്ചു. അവിടെ അടുക്കള പണിക്കൊന്നുമല്ല, സ്വീകരിക്കുക തന്നെ ചെയ്തു. ദേവനെ ഇത്തരമൊരു കർമ്മത്തിന് പ്രേരിപ്പിച്ചത് അവരുടെ ഭക്തി മാത്രം. പിന്നെ അവർക്ക് അങ്ങനെ വിധിയുണ്ടല്ലോ, അത് പറഞ്ഞു കൊടുത്തില്ലേ ഗുരുനാഥൻ. അവർ അനാഥരാവുക അസഹനീയമായ ഒന്നാണ്. ഭഗവാൻ സഹിക്കാനാവില്ല അങ്ങനെ. ചെയ്യാത്ത കുറ്റത്തിന് അവരെ ശിക്ഷിക്കുക എന്നതും കഠിനമല്ലേ. സുന്ദരികളായ ആ പെൺമണികളുടെ പ്രാർത്ഥനയ്ക്ക് മാധവൻ വിധേയനായി എന്ന് മാത്രം. ഭഗവാൻ എന്നും ഭക്തവത്സലനല്ലേ, പറയാനുണ്ടോ? സുന്ദരികളായ ആ പെൺകുട്ടികളെ ശിബികകളിൽ കയറ്റി ദ്വാരകയിലേക്ക് അയച്ചു. എല്ലാവരെയും തേരിൽ കയറ്റി അയച്ചു ദ്വാരകയിലേക്ക്. അംഗരക്ഷകരും പിന്നിൽ സൈന്യവും അവരെ അകമ്പടി സേവിച്ചു. നരകാസുരൻ നാൽക്കൊമ്പനാനകളിൽ ഒന്നിനെ മാത്രം ഭഗദത്തിന് നൽകി. ബാക്കിയുള്ളവയെ ദ്വാരകാപുരിയിലേക്ക് കൊടുത്തുവിട്ടു. നരകാസുരന്റെ നാൽക്കൊമ്പനാന കുറെ എണ്ണം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അറുപത്തിനാലെണ്ണാമത്തെ, അതില് ഒന്നിനെ ഇവന് കൊടുത്തു. ബാക്കിയെല്ലാം ദ്വാരകയിലേക്ക് കൊണ്ടുപോയി. നരകന്റെ രത്നധനങ്ങളും ദന്തപേടകങ്ങളും കുറച്ച് ദ്വാരകയിലേക്ക് കൊടുത്തു വിട്ടു. കുറച്ചുകൂടെ വെച്ചു ഇവന്, കുറച്ച് കൊണ്ടുപോയി. നരകന്റെ മരണം ജരാസന്ധൻ സഹിക്കാൻ കഴിഞ്ഞോ? ഇല്ല. ഓരോരാളെ മരണം വരുമ്പോ ഇവന് ആഘാതം ആഘാതാണ് ജരാസന്ധന്. പതിനാറായിരം കന്യകമാരെ സ്വീകരിച്ചതോടെ കേശവനേതോ അമാനുഷനാണെന്ന് ജനങ്ങൾ വിശ്വസിക്കുവാൻ തുടങ്ങി. ഇതുവരെ മനസ്സിലായിട്ടില്ല അല്ലേ ജനങ്ങളെ നിങ്ങൾക്ക്? സാധാരണക്കാർക്ക് അപ്രാപ്യമായ കാര്യങ്ങളാണ് മാധവൻ ചെയ്യുന്നത്. എവിടെയും മാധവന് ഭാഗ്യം വരുന്നതായിട്ടാണ് മറ്റുള്ളവർക്ക് തോന്നുക. ഭഗവാൻ തന്നെ ഭാഗ്യമാണ്, ഭഗവാനെ കണ്ടാൽ തന്നെ ഭാഗ്യമാണ്, ഭഗവാന്റെ നാമം ജപിച്ചാൽ തന്നെ ഭാഗ്യമാണ്, ഭഗവാൻ ഒന്ന് രണ്ടു കൈയും കൂപ്പി നമസ്കരിച്ചാൽ ഭാഗ്യമാണ്. പിന്നെ ഭഗവാന് ഭാഗ്യം ഇവിടുന്ന് വരാൻ? എന്നാൽ അതന്നെ ഭാഗ്യ നിർഭാഗ്യങ്ങൾക്കപ്പുറത്തല്ലേ ഭഗവാൻ എന്ന് ആത്മീയവാദിക്ക് മാത്രം അറിയാം. ജരാസന്ധൻ ഭഗദത്തനെ വശത്താക്കുവാൻ വേണ്ടി ധീരമായ ചില കർമ്മങ്ങൾ ചെയ്തു. ഇനിയിപ്പം ഭഗദത്തനുണ്ടായി, മറ്റേ അച്ഛൻ പോയല്ലോ, നരകാസുരൻ പോയതുകൊണ്ട് ഇനി ഭഗദത്തന എനിക്ക് വേണമെന്നുള്ള വിചാരത്തിലായി ഈ ജരാസന്ധൻ. എത്ര ഒരു ദുഷ്ടന്മാരുടെ കാര്യങ്ങൾ. ഇനിയിപ്പോ പാരിജാതത്തിന്റെ കഥയാണ് നമുക്ക് പറയാനുള്ളത്. ആ കഥ നമുക്ക് നാളെ പറയാല്ലേ, അതാണ് നല്ലതെന്ന് തോന്നുന്നു.
യഥാ യദന്തരാത്മാ വിദ വിദിതശ്ചതുർഭി തഥാ ത്വയം ലക്ഷണരൂപവൃത്തി യഥാ വിരാട് ദേഹധനധരസ്ത്വമേവം തഥാഖിലം വാ ഭുവി ധാരണീയം. എല്ലാ പൊന്നുണ്ണിക്കണ്ണന്റെ തൃപ്പാദത്തിൽ സമർപ്പിക്കാം.